ഇന്നൊരു സിമ്പിൾ dayout വീഡിയോ ആണ് കേട്ടോ. എൻ്റെ റൂംമേറ്റ് ആക്ച്വലി നാട്ടിൽ പോവാ. അതുപോലെ തന്നെ ഞാനാണെങ്കിലും നാട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ഒത്തിരി പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഡേ ഓഫ് ആയതുകൊണ്ട് നമ്മൾ ദുബായ് മോൾ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. മെട്രോ ആണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ പറ്റും. ഒരു അടിപൊളി വിഷ്വൽ സീനാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം, Dubai metro to Dubai mall connected ആണ്. ഒരു പാസേജ് ആണ്. ഒരു 10-15 മിനിറ്റ് നമുക്ക് ഒരു നടക്കാനുള്ള ഒരു ദൂരമുണ്ട്. എസ്കലേറ്റർ ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു റോഡിൽ വരുമ്പോഴുള്ള ട്രാഫിക്കിനേക്കാളും എത്രയോ ബെറ്റർ രണ്ട് സൈഡുള്ള കാഴ്ചയൊക്കെ കണ്ട് അതിലിങ്ങനെ കയറി നിന്നാൽ പോരെ. പോകുന്ന വഴിക്ക് ഒരു സൈഡിൽ നമുക്ക് ബുർജ് ഖലീഫയൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ദുബായ് മോളിലേക്ക് എൻ്റർ ചെയ്യുന്ന രണ്ട് സൈഡെന്ന് വെച്ചാൽ ഫുൾ എമിറാത്തി ഷോപ്സാണ്. അവരുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ അവരുടെ ഓർണമെന്റ്സ് കാര്യങ്ങൾ, ജ്വല്ലറി, അതുപോലെ എന്താ പറയുക സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് രണ്ട് സൈഡും എമിറാത്തി കൾച്ചറുള്ള ഷോപ്സാണ്. അവരൊക്കെ നമ്മളിങ്ങനെ വിളിക്കും, പെർഫ്യൂം ടെസ്റ്റ് ചെയ്യാനും ചോക്ലേറ്റ്സ് ടേസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കും. ആദ്യം കയറിയത് കുറേ പൂക്കി സാധനങ്ങളൊക്കെയുള്ള മിനിസോയിലാണ്. പുള്ളിക്ക് നാട്ടിൽ കൊണ്ടുപോകാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കുന്നുണ്ടായിരുന്നു. miniso ഇപ്പോൾ നാട്ടിൽ ഭയങ്കര ട്രെൻഡാണ്, പക്ഷേ ദുബായിൽ ഒത്തിരി നാളായിട്ടുണ്ട്. കുറച്ചുകൂടെ ബഡ്ജറ്റാണ് ദുബായിൽ. പിന്നെ ഫൗണ്ടൈൻ പോകുന്ന വഴിക്ക് അക്വേറിയമാണ് മെയിനായിട്ടുള്ളത്. ദുബായ് മോളിൻ്റെ ഉള്ളിലുള്ള ഒരു ഇൻബിൽറ്റ് അക്വേറിയമാണ്. നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ കൂടെ പോയിട്ട് കുറച്ചുകൂടെ ഒക്കെ അടിപൊളിയായിട്ട് കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ പുറത്തുനിന്ന് തന്നെ നല്ല വ്യൂസാണ്. ഞാനൊരു ഷാർക്കിനെ കണ്ടു, അതാണ് ഞാൻ പോയിന്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഫൗണ്ടൈൻ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ളതാണ് മെയിനായിട്ട് ജ്വല്ലറീസ്. ഇതൊക്കെ ഒറിജിനൽ 18 ക്യാരറ്റ് 14 ക്യാരറ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ സിൽവർ, പെർഫ്യൂംസ്, സ്പൈസസ് ഒക്കെ നമുക്ക് on the way to fountain നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ നല്ല രീതിയിൽ കളക്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ജ്വല്ലറീസ്, അതുപോലെ തന്നെ പ്രഷ്യസ് സ്റ്റോൺസ്, സ്പൈസസ് ഒക്കെ അവർ ഒരുപാട് മേടിക്കുന്നുണ്ട്. ദുബായ് മോളിന് ഒരുപാട് എക്സിറ്റും ഒരുപാട് എൻട്രൻസുകളുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് ഫുൾ കൺഫ്യൂഷൻ ആവും, ഏത് വഴിയാണ് പോകേണ്ടത് വരേണ്ടതെന്ന്. നമ്മളിപ്പോൾ നേരെ ഇറങ്ങുന്നത് ഫൗണ്ടൻ ഷോ അല്ലെങ്കിൽ ബുർജ് ഖലീഫേൻ്റെ ഫുൾ വ്യൂ കിട്ടുന്ന സ്ഥലത്തേക്കാണ്. ഇപ്പോൾ ഫൗണ്ടൻ ഷോ ഇല്ല, സാധാരണ ഫൗണ്ടൻ ഷോ ഉണ്ടാവാറുണ്ട്, വാട്ടർ ഷോ ദുബായിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ സമ്മറായിട്ട് അത് മെയിൻ്റനൻസിന് വേണ്ടി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു 4-5 മാസത്തേക്ക്. ഈ LED വാളിൻ്റെ പുറയിലായിട്ട് ഫൗണ്ടൻ ഷോ ഉണ്ടാകുന്ന ഒരു ലേക്കാണ്, ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്. അപ്പോൾ അതിലാണ് വാട്ടർ ഷോ ഉണ്ടാവാറ് സാധാരണ, മ്യൂസിക്കിനനുസരിച്ച് ഫൗണ്ടൈൻ ഇങ്ങനെ പോകുന്ന പോലെ. അപ്പോൾ ഇപ്പോൾ അത് ക്ലോസ് ആണ്. അതിന് പകരം ഒരു LED വാൾ ഇട്ടിട്ട് അതിൽ കുറേ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴാണെന്ന് തോന്നുന്നു ബുർജ് ഖലീഫേൻ്റെ ടോട്ടലായിട്ടും ഇതേപോലെ തന്നെ ഈ LED സ്ക്രീനിലായിട്ടും മ്യൂസിക്കിനനുസരിച്ച് ഒരു ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ്, ഒരുപാട് ആൾക്കാർ, സമ്മറായിട്ടും ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. സ്റ്റാർട്ടറായിട്ട് പാനിപ്പൂരി. എൻ്റെ റൂംമേറ്റ് നോർത്ത് ഇന്ത്യൻ ആട്ടോ. പുള്ളിക്ക് എന്തെങ്കിലും നോർത്ത് ഇന്ത്യൻ ഫുഡ് ഇല്ലാതെ ശരിയാവില്ല. അപ്പോൾ എനിക്കും പാനിപ്പൂരി ഇഷ്ടമാണ്. അങ്ങനെ പാനിപ്പൂരി രസ്മലായി ആണ് ആദ്യം സ്റ്റാർട്ടറായിട്ട് തുടങ്ങിയത്. പിന്നെ നേരെ ചിൻചിൻ്റെ ബുഫേ ഉണ്ടായിരുന്നു, chinese ബുഫേ ആണ്. അപ്പോൾ അവിടെ പോയിട്ട് അവർക്കൊരു 30 ദിർഹംസിന് ബുഫേ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ചൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ഫ്രൈഡ് റൈസ് കോംബോ ആണ് എടുത്തത്. അതുപോലെ തന്നെ റൂംമേറ്റ് നൂഡിൽസ് കോംബോ ആണ് എടുത്തത്. ചിൻചിൻ ഒരു chinese റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ദുബായിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. നമുക്ക് നല്ല ഫുഡാണ്, നമുക്ക് വയറിന് അങ്ങനെ പണി കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇന്ത്യൻസിന് ഇഷ്ടമാവും, കാരണം സ്പൈസി ആണ്. അതുപോലെ തന്നെ എനിക്ക് ദിവസത്തിൽ ഒരു സമയത്തെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ദുബായിൽ എൻ്റെ one of the best recommended best sweets place ആണ് ഹാഫിസ് മുസ്തഫ. ഇതൊരു ടർക്കിഷ് ഇസ്താൻബുൾ സ്വീറ്റ് ഷോപ്പാണ്. എമിറേറ്റ്സ് മോളിലുണ്ട്, അതുപോലെ തന്നെ ദുബായ് മോളിലുണ്ട്.
ഞാൻ എപ്പോൾ പോകുമ്പോഴും അതിൽക്കൂടെ പോകാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ സർവീസ് ഒരു രക്ഷയില്ല. ചില സ്ഥലത്തൊക്കെ നമ്മൾ ഇന്ത്യൻസ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളങ്ങനെ വല്ലാണ്ട് മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും സംസാരിക്കും, അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അതുപോലെ ഒരുപാട് അവർ ടേസ്റ്റിങ്ങിന് തരും കേട്ടോ. എല്ലാ സാധനവും നമ്മളൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ പോലും അവർ നോൺ സ്റ്റോപ്പായിട്ട് ഇത് ട്രൈ ചെയ്യ്, ഇത് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫുൾ അവർ സാധനങ്ങൾ ടേസ്റ്റിങ്ങിന് തരും. നല്ല സർവീസാണ്. അതുപോലെ തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ അതിന് മാത്രം ഉള്ളതുണ്ട്. നമുക്കത് കഴിക്കുമ്പോൾ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും എത്ര പ്യുവറാണ്, എത്ര ഒറിജിനലാണ് ഈ സാധനം നമുക്ക് മനസ്സിലാവും. ഏറ്റവും ബെസ്റ്റ് ടർക്കിഷ് സ്വീറ്റ്സ് ഞാൻ കഴിച്ചത് ഇവിടെ നിന്നാട്ടോ, ഹാഫിസ് മുസ്തഫ. ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിക്കാറുണ്ട്, ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ദുബായ് മോളിൽ പോകുമ്പോഴൊക്കെ മേടിക്കാറുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്, നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ഫീൽ മനസ്സിലാവും. ഇപ്രാവശ്യം പിസ്താഷ്യോൻ്റെ ഒരു സാധനമാണ് ട്രൈ ചെയ്ത്, അടിപൊളിയായിരുന്നു, രക്ഷയില്ല. അതുപോലെ തന്നെ ഒരുപാട് സ്വീറ്റ്സ് വെറൈറ്റീസ് അവിടേക്കുണ്ട്. ടീ ഉണ്ട്, കോഫി ഉണ്ട്. അതുപോലെ തന്നെ എമിറേറ്റ്സ് മോളിൽ അവർക്കൊരു കഫേ പോലെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പിന്നെ അധികം ബൾക്കായിട്ട് അവർ സെയിൽ ചെയ്യാണ്. ഇവിടുത്തെ കുനാഫയാണ് ഏറ്റവും അടിപൊളി സാധനം. ഇവർക്കൊരു ഒത്തൻറ്റിക് കുനാഫയുണ്ട്, നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രം അവർ ചെയ്തു തരുന്ന ഒരു കുനാഫയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്വീറ്റ് കളക്ഷൻ ഉണ്ട്, ഡെസേർട്സ് ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് മിൽക്ക് കേക്ക്സ്, ഒരുപാട് സാധനങ്ങൾ അവർക്കുണ്ട്. എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള ഒരു സംഭവമാണ് ടർക്കി പോകണം, ഇസ്താൻബുൾ പോകണം, ഒറിജിനലായിട്ടുള്ള ഇവരുടെ ഷോപ്പ് പോകണം, അവിടുന്ന് സ്വീറ്റ്സ് ഒക്കെ ട്രൈ ചെയ്യണം എന്നുള്ളത്. എനിക്കിഷ്ടമാണ് മൊറോക്കൻ അല്ലെങ്കിൽ ടർക്കിഷ് Arabic sweets ഒക്കെ. എക്സിറ്റ് ആവുന്ന വഴിക്ക് ഇതേപോലെ ടർക്കിഷ് ഐസ്ക്രീമിൻ്റെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ റൂംമേറ്റിന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് പണ്ടേ തൊണ്ടയ്ക്ക് ഭയങ്കര സീനാണ്, അപ്പോൾ ഞാൻ ഐസ്ക്രീമേ കഴിക്കാറില്ല. എനിക്ക് തണുപ്പുള്ള ഒന്നും പറ്റില്ല, തണുപ്പുള്ള കഴിച്ചാൽ അപ്പം തൊണ്ടയ്ക്ക് പണി കിട്ടും. പക്ഷേ ഇത് കാണാൻ നല്ല രസമാട്ടോ. നമ്മൾ ഐസ്ക്രീം മേടിക്കുമെന്നിട്ട് ഒരുപാട് ആൾക്കാർ ചുറ്റും വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മെട്രോ വഴി തന്നെ എക്സിറ്റ് ആയി. നൈറ്റ് രണ്ട് സൈഡുള്ള വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ do forgive, next time റെഡിയാക്കാം. ജോലിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ bye guys, thank you so much for watching.